പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
മുകുന്ദനെ പോലീസ് അറസ്റ്റ് ചെയ്തതിനെ തുടർന്ന് ഇനി എന്തു ചെയ്യും എന്ന ചോദ്യം ബാക്കിയാവുകയാണ്. ഇതേ തുടർന്ന് മുകുന്ദനെ കാണുന്നതിനായി ഇപ്പോൾ എത്തിയിരിക്കുകയാണ് അർച്ചന. മുകുന്ദനോട് ഇനി ഒരു പ്രശ്നവും ഉണ്ടാവുകയില്ല, നീ സത്യം പറ, എന്താണ് ഉണ്ടായത്? ഇതോടെ 10 ലക്ഷം രൂപ സംഘടിപ്പിക്കുന്നതിന് വേണ്ടി ഞാൻ തന്നെയാണ് പോയത് എന്നുള്ള കാര്യവും സ്വർണം പണയം വെച്ചത് എന്നുള്ള കാര്യവും അവൻ സമ്മതിക്കുകയാണ്. പക്ഷേ അത് ഫേക്കായിരുന്നില്ല, ഒറിജിനൽ സ്വർണം തന്നെയായിരുന്നു, അതെനിക്ക് ഉറപ്പുണ്ട് എന്നവൻ പറഞ്ഞതിനെ തുടർന്ന് കാര്യങ്ങൾ വിശ്വസിക്കാൻ തയ്യാറാവുകയാണ് ഇപ്പോൾ അർച്ചന. മാത്രവുമല്ല, ഇനി എന്തായാലും മുകുന്ദനെ താൻ രക്ഷിക്കുക തന്നെ ചെയ്യും, ആ കാര്യത്തിൽ ഒരു സംശയവും വേണ്ട എന്ന് ഉറപ്പിക്കുകയും ചെയ്യുന്ന അർച്ചന മുകുന്ദനോട് ധൈര്യമായിരിക്കാൻ പറയുകയാണ്. ഒരു പ്രശ്നവും ഉണ്ടാവുകയില്ല, ഞാനുണ്ട് കൂടെ, നീ ധൈര്യമായിരിക്കടാ എന്ന് പറയുന്ന അർച്ചന ഇതേ തുടർന്ന് SIയെ ചെന്ന് കാണുകയും SIയോട് എന്തിൻ്റെ അടിസ്ഥാനത്തിലാണ് നിങ്ങൾ അവനെ മർദ്ദിച്ചത് എന്ന് ചോദിക്കുകയും ചെയ്യുന്നു. അല്ല, പ്രതികളെ പിന്നെ ഞങ്ങൾ തലോടണോ? മാഡം എന്തായി പറയുന്നേ? ഓഹോ, അങ്ങനെയാണോ? എന്നാ ശരി, നമുക്ക് കോടതിയിൽ കാണാം. ഞാൻ കോടതിയിൽ വെച്ച് ഈ ചെയ്തതിനെല്ലാം നിങ്ങളെ കൊണ്ട് കണക്ക് പറയിപ്പിക്കും എന്ന് പറഞ്ഞ് അവിടെ നിന്ന് അർച്ചന പോയത് ഒന്ന് ഞെട്ടിച്ചിരിക്കുകയാണ് അവനെ. ഇതേ തുടർന്ന് കോടതിയിൽ നിന്ന് ജാമ്യം നേടുന്നതിന് വേണ്ടിയുള്ള നീക്കങ്ങൾ ഇപ്പോൾ ആരംഭിച്ചിരിക്കുകയാണ് അർച്ചന. എന്തൊക്കെ സംഭവിച്ചാലും തൻ്റെ സഹോദരന് ഒരു പ്രശ്നവും ഉണ്ടാവുകയില്ല എന്നുള്ള ഉറപ്പ് അർച്ചന നൽകുകയും ചെയ്തതിനെ തുടർന്ന് ഒടുവിൽ ആ വഴിത്തിരിവ് വന്ന് സംഭവിക്കുകയാണ്. അർച്ചന ജാമ്യത്തിലെടുത്ത് ഇറക്കിയിരിക്കുകയാണ് ഇപ്പോൾ മുകുന്ദനെ. മാത്രവുമല്ല, മുകുന്ദൻ തെറ്റ് ചെയ്തിട്ടില്ല എന്ന് നമ്മൾ തെളിയിക്കുക തന്നെ ചെയ്യും എന്ന് ഉറപ്പിച്ച് പറയുകയും ചെയ്ത് കേസ് മുന്നിലേക്ക് കൊണ്ടുപോയത് രുക്കുവിനെ ഞെട്ടിച്ചു കളയുന്നു. Do like, share and subscribe.